നമ്മൾ ലൈവ് ആക്കണം. വീട്ടിലെ പണിയെടുക്കുന്ന ഇടയിലാണ് അഖിലേട്ടൻ ലൈവിന് സജസ്റ്റ് ചെയ്തത്. അഖിലേട്ടൻ ആര് സജസ്റ്റ് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഞാൻ ക്യാമറ അഖിലേട്ടനെ കൊടുക്കാണ്. പിടിച്ചേ ക്യാമറ ഫ്രണ്ട് ബാക്കിലേക്ക് തിരിഞ്ഞ ക്യാമറ തിരിയൂട്ടാ. അല്ല, ഇത് ഭയങ്കര കുഴിയിൽ പറഞ്ഞ പോലെ ഇനി എടുക്കണ്ട.
ആയിക്കോട്ടെ.
ഇത് അല്ലെങ്കിൽ ഇതിവിടെ സ്റ്റോപ്പ് ആക്കി വെള്ളം കിട്ടിക്കും കണ്ടാ.
ഞാൻ അപ്പുറത്തേക്ക്.
എന്നിട്ട് എന്നെ എടുക്കല്ലേ, ബാക്കി എന്നെ എടുക്കരുത്.
ഏയ്, നിന്നെ എടുക്കുള്ളോ? നീയേ അമ്പലത്തിൽ പോയപ്പോ ഒരു വാക്ക് എന്നോട് മിണ്ടാണ്ടേ.
ഞാൻ ഒരു വാക്കല്ല, ഞാൻ കൊറേ വാക്ക് പറഞ്ഞു. അഖിലേട്ടന്റെ വീഡിയോ എടുക്കുന്നുണ്ട്.
ശരിയാക്കടാ.
അപ്പൊ സെറ്റാക്കി നിന്നോ.
ഇവിടെ നിന്ന് കളക്കി.
ഇങ്ങനെ എടുക്കാലോ. അഖിലേട്ടനാണ് കമന്റ് വന്നത്, ഞാൻ സൈഡായി. അഖിലേട്ടന്റെ ബോഡിയാണ്, അല്ല ബോഡിയാണ് ഇന്നത്തെ മെയിനായത്.
എനിക്ക് കമന്റ് വല്ലതും വന്നാ?
അതിന് കമന്റ് നോക്കി നോക്കണം അതിന്.
വേണ്ട, നോക്കണ്ട.
അഖിലേട്ടനെ കൊളാബ് ചെയ്യാന്ന് വിചാരിച്ച കൊളാബ് ചെയ്തിട്ടല്ല. അപ്പൊ അഖിലേട്ടന്റെ ആൾക്കാർക്ക് കാണാം.
വേണ്ട.
ഉം?
വേണ്ട.
അപ്പൊ അഖിലേട്ടന്റെ ആൾക്കാർ കമന്റ് വരും.
എനിക്ക് ഇതാക്കി.
വേണ്ട, ഇത് അത് വെയിറ്റ് ഉണ്ടാവുന്നത് വേണ്ട.
നീ എന്നോട് പോസ് ചെയ്യാം.
ക്ലോസ് ചെയ്യുന്നുണ്ട്. കുറച്ച് നേരം, ഒരു അരമണിക്കൂർ മതി.
ഫുട്ബോളാ ക്രിക്കറ്റാ?
കൊക്കോ.
ഫുട്ബോളാ ക്രിക്കറ്റാ?
കൊക്കോ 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 പിടിച്ചേ. ഈ ടൈമിൽ ആരും ലൈവിൽ വരില്ല. നല്ലൊരു വർക്കിംഗ് ടൈം അല്ലേ, തിങ്കളാഴ്ച അല്ലേ. ടൈം പിടിച്ചേ. അഖിലേട്ടന് കൊച്ചുങ്ങളെ രസമായിക്കണ്ടല്ലോ.
ഉം.
ഏ?
ഉം.
ഏത് കുട്ടി?
ഉം.
ഉം? തക്ക തക്ക തക്ക. അല്ല, ആ അമ്പലം എവിടെയാണ്?
ഗുരുവായൂർ എത്തണേന് മുന്നേ.
എന്തിട്ട് പേരെന്താണ് ക്ഷേത്രത്തിന്റെ?
പേരെന്തോ ഒരു ജാതി പേര് പറഞ്ഞു.
ആ, എന്തിന്റെ ക്ഷേത്ര?
ആ, അതിന്നാള് വീഡിയോസ് കണ്ടു അതിന്റെ.
അതോ ശരിക്കും മറ്റേ പാറയുടെ ഉള്ളിലാണത്.
അതന്നെ, കൃഷ്ണക്ഷേത്രാണ്.
ആ, കൃഷ്ണൻ.
പാറയുടെ ഉള്ളില്, പാറയുടെ നടുക്ക് അല്ലേ?
അതിന്റെ മുകളില് വെള്ളമൊക്കെ ഉണ്ട്.
ആ, കൃഷ്ണന്റെ കാൽപാദം പതിഞ്ഞതാന്ന്
ആ, അതാ ആദ്യം ഒരു പാദം കൃഷ്ണന്റെ ആണ് ആദ്യം ഒരു പാദം പതിഞ്ഞ സ്ഥലം.
ഇനിയിപ്പോ അഖിലേട്ടന്റെ കാൽപദം പണിയും അല്ല പതിയും. അവിടെ എന്നിട്ട് വഴിപാട് സ്പെഷ്യല്?
അതറിയില്ല, പോണങ്ങട്.
അവിടെ ചെന്നാലേ അറിയുള്ളൂ.
അതെപ്പഴാ അടക്കിയ?
ഏ, അതൊന്നും അറിയില്ലടാ, അത് ആളോട് തന്നെ ചോദിക്കണം.
നാളെ ഇന്നലെ 8 മണിക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.
നിങ്ങൾ ഇവിടുന്ന് 8 മണിക്ക് പോയി അവിടെ അടയ്ക്കും.
ആ, കാലത്ത് 8 മണിക്ക് പോയാ അടയ്ക്കും.
കാരണം അത്ര വലിയ അമ്പലല്ലല്ലോ.
രാത്രിക്ക് വേണമെങ്കിൽ പോവാം.
രാത്രിക്ക് എപ്പളാ?
ആ, സന്ധ്യ.
അവര് 3 മണി 4 3:30-ക്ക് എപ്പളാ അവിടെ നിന്ന് പോയത്.
അപ്പൊ എന്താ?
അവരുടെ വീട് എവിടെയാന്നറിയോ?
ആ, 8 മണിക്ക് വരൂടാ.
അവരുടെ വീട് തൃശ്ശൂരാ. തൃശ്ശൂരിൽ നിന്നാ.
8 മണിക്ക് വരും.
നാളെ എനിക്ക് വർക്കുണ്ട്.
രക്ഷയില്ല.
അല്ലെങ്കിൽ പിന്നെ 16-ാം തീയതി പോവാം.
16-ാം തീയതി.
കാലത്ത് വേണമെങ്കിൽ.
വ്യാഴാഴ്ച.
ആ, ഇനിയൊന്നും നടക്കില്ല.
അല്ലെങ്കിൽ ചേട്ടാ ആ വഴി വർക്കിന്.
16-ാം തീയതി 16-ാം തീയതി അടക്കില്ല വർക്കുണ്ട്.
ആ, ഞാൻ ബൈപ്പാസ് കയറി വരാം. അതിനുണ്ട്. അത് മതിയാ?
ആ, അപ്പൊ രാവിലെ നേരത്തെ കൊണ്ടുവരും, 5 മണി,
ആ.
ആ, രാവിലെ നേരത്തെ പോണ്ടി വരും.
5 മണിക്കൊക്കെ കൊണ്ടുവരും.
അതിനിപ്പോ എന്താ?
ഗുരുവായൂരെത്തണ്ടാ.
അതിനിപ്പോ എന്താന്ന് നേരത്തെ പോയപ്പോരെ.
ഗുരുവായൂർ എത്തണ്ട. ഗുരുവായൂർ അവിടെ നിന്ന് അധികം വഴിയില്ലാന്ന് പറഞ്ഞു. ഗുരുവായൂർ കഴിയുണ്ടോ? ഗുരുവായൂർ എത്തും.
മണ്ണായിട്ടാ.
നിർത്തട്ടെ അത്.
നിക്ക് കുറച്ചേട്ടെ.
കളക്കല്ലേ പണിയെടുക്കാത്ത വീഡിയോ.
നീ ഒരു സ്റ്റാൻഡ് മേടിക്ക്, സ്റ്റാൻഡ്.
സ്റ്റാൻഡ് എനിക്കുണ്ട് അവിടെ അകത്ത്. ഇത് പുറത്തെടുത്ത് വെച്ചാ ഇത് കൊള്ളാലേ.
സ്റ്റാൻഡൊക്കെ ഉണ്ട്.
അല്ലാണ്ട് കോവക്കായല്ലേ കോവക്ക.
നീ മിറായി സിനിമ ഉണ്ടോ?
ആ, കണ്ട് കണ്ട്.
നല്ല പടം അത്.
യെസ്, ഭയങ്കര കുറെ ക്രിസ്തുണ്ട്.
അത് മറ്റോന്റെ അഭിനയം അടിപൊളിയാണ്.
അല്ല അല്ല, അടിപൊളിയാ.
ഹനുമാൻ അല്ലേ? ഹനുമാൻ അവന്റെ പടം ഫസ്റ്റത്തെ പടമാണോ? ഞാൻ കണ്ട പടം ഹനുമാനാണ്.
അതിന്റെ പഴുത്ത് നിൽക്കണ കോവയ്ക്കയുടെ കളറ്
അതിന്റെ ഈ പടത്തിന്റെ ആ പടത്തിന്റെ ഒക്കെ ലാസ്റ്റ് വരുമ്പോ ഞാൻ രസാട്ടാ.
ഇതിന്റെ ലാസ്റ്റ് സീൻ അടിപൊളിയാ.
ഒരു പിങ്ക് കളറിൽ കോവയ്ക്കായ പഴുത്ത് കാണും. പിങ്കല്ലേ?
അത് ചെടി, അത് കാട്ടിക്കോ പോയിട്ട് പോക്കോ. ശരി.
കണ്ടില്ലേ?
ആ, അതാ സാധനം അല്ലേ?
ആ, എന്ത് ഭംഗിയാ കാണാൻ. യൂട്യൂബറേ, അടുത്ത് ഞങ്ങളിവിടെ ആൽമരമുള്ള കാരണം അമ്പലം പണിയുള്ള പരിപാടിയില്ല.
വഴിയിലെ കോവക്കായ എന്ന് പറഞ്ഞിട്ടാ മതി.
അടിപൊളിയാ. ദൂരെ പോയി അല്ലാകില്ല നമ്മളെ
ഉം?
ദൂരെ പോയി. മനസ്സിലായോ? നമ്മളെ അവർക്ക് പേടിയായി. അതിലേടെ മൊബൈലും കൈ പിടിച്ചിരുന്നു ഇനി ഞങ്ങളെ.
എങ്ങാനും ലൈവ് പോയാലേ.
ആഹാ.
ആ പിള്ളേരുണ്ടായത് കണ്ടില്ലേ?
അയ്യോ, അക്രമായി.
കാരണം ബസ്സിനടിക്ക് പോയതല്ലേ? ആ സ്റ്റെപ്പ് മോളെ ഒരു കാരണവശാലും വണ്ടി കയറ്റാൻ പാടില്ല. ആ ഇതിന്റെ മുകളിൽ കൂടെ
അത് പറഞ്ഞിട്ട് ചേട്ടാ ഒരു ദിവസം അങ്ങനെ വീട്ടില നിങ്ങൾ രണ്ടാളെ പോകുമ്പോ
അത് കയറ്റി. അത് എനിക്ക് പണിയില്ലെങ്കിൽ
അത് സ്പീഡില് പോകാൻ പാടില്ല. അത് ആൾക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതൊക്കെയാ
നീ ബാക്കിൽ നിന്നെ ഹമ്പ് ചാടിച്ച് കയറ്റിയാണോ?
ആ.
അതെന്റെ കേസ് എന്നറിയോ?
ആ, ഉരുട്ടിയിടണ്ട, നമ്മുടെ ഈ പൊക്കത്ത് മാത്രം ഇട്ടാ മതി.
അതേ, അവര് വണ്ടിയും ഇങ്ങനെ പോവാർന്നു വിജേട്ടാ, വണ്ടിയും ഇങ്ങനെ പോവാർന്നു. പോകുമ്പോ ബസ്സിന്റെ കണ്ടപ്പോ ഇങ്ങോട്ട് കയറ്റിയതാ. പക്ഷെ അത് തിണ്ടുണ്ടായിരുന്നു.
അപ്പൊ അവിടെ സ്റ്റെപ്പ് ഉണ്ട്.
തിണ്ടുമ്മ പിന്നെ ആ ചേച്ചിക്ക് ആ സ്ലിപ്പ് കിട്ടിയില്ലേ, വീണു.
ഇതിങ്ങനെ കുഴി, ഇതിങ്ങനെ കുഴികളാ.
ആ ചേട്ടനൊന്നും പറ്റിയില്ല. ചേട്ടൻ അപ്പുറത്തേക്ക് വീണു, ആളാ അപ്പുറത്തേക്ക് വീണു.
ആ ചേച്ചി
ആളെ എനിക്കിട്ടാ പെണ്ണിനെ പിടിച്ചു എടുക്കാൻ നോക്കിയേ.
ആ
പോണ്ടത് പോയി.
വണ്ടി കേറി ഇറങ്ങിയില്ലേ, പക്ഷെ തലേമ കേറി ഇറങ്ങിയില്ലേ, പക്ഷെ കൊണ്ടു.
പോണ്ടത് പോയിന്ന്.
ചെറു വേഴ്സ് എടുത്തിട്ട് എടുത്തത്.
പിന്നെ ബസ്സിന്റെ അടിയിൽ കയറിയ സെറ്റല്ലേ?
ബസ് നിർത്തി അവരപ്പോഴേക്കും.
കേറിയില്ലാന്ന് അവര് ഇതാക്കിയ.
ആ.
എത്രാമത്തെ മരണം
ഒന്ന് മറ്റേ പാലല്ലേ, പാലത്തിന്റെ അവിടെ നിന്ന് ഒരു ചെക്കൻ വന്നതാ. അപ്പൊ ബസ് ഓവർടേക്ക് ചെയ്തറിയാ, ബസ് മോണ്ട് ബസ്സിന്റെ അടിക്ക്. അതാ അവിടെ കേട്ടാ പാലിയേക്കര.
അതിനിപ്പോ ഇങ്ങനെ പുതുക്കാടത്തില്ലേ പണി?
പുതുക്കാട് ചെയ്യണിങ്ങ അവിടത്തെ എന്തെങ്കിലും ആയാലാ പുതുക്കാടത്തെ നടക്കുള്ളൂ.
കടായി വരുമ്പോ
പുതുക്കാട് ഇങ്ങനെ വരില്ല, പുതുക്കാട് ഇങ്ങനെയല്ലേ വരാ.
ഞാൻ
പുതുക്കാട് തൂണാ. നമ്മുടെ ഇവിടെ കൊടകരയൊക്കെ വന്നു, കൊടകര പാലിക്കരൊക്കെ വന്നിട്ടുണ്ടെന്നില്ലേ തൂണുകള്, അതാ.
അതാ നല്ലത്.
എന്തായാലും ബ്ലോക്ക് ഉണ്ടാവും.
ഇത്ര ബ്ലോക്ക് ഉണ്ടാവില്ല ആമ്പലൂരത്തെ പോലെ.
ഇവിടെ ഇപ്പൊ തന്നെ ബ്ലോക്ക് ഉണ്ട് പുതുക്കാട്.
അല്ലടാ, ആമ്പലൂരത്തെ പോലത്തെ ബ്ലോക്ക് ഉണ്ടാവില്ല. അത് ആമ്പലൂരത്തെ പണി കഴിഞ്ഞാലേ ഇവിടുത്തെ സാങ്ഷൻ കിട്ടുള്ളൂ.
ഇതെന്തായാലും പണി നടക്കും, ബുദ്ധിമുട്ടും.
പണി ഇപ്പോഴൊന്നും ചെയ്യൊന്നുമില്ല. ഉവ്വാടാ, അല്ലേ തന്നെ ആൾക്കാർക്ക് പോവാൻ പറ്റുന്നില്ല. മറ്റേ ഞാൻ കേളി കൂടെ കയറി സുഖമായിട്ട് പോവാറുള്ളതാ. കേളി കൂടെ കയറിയിട്ടും കാര്യമില്ല.
ഇപ്പൊ ലൈവ് പോയിട്ടാണോ ഈ വക വർത്താനൊക്കെ പറയുന്നത്?
ആ ഗ്യാറ്റിന്റെ സ്ഥലങ്ങളാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്.
ഞാൻ നിർത്തട്ടെ.
ഏയ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് ഗൈസ്, ഈ പറഞ്ഞതെല്ലാം അഖിലേട്ടനാണ്. ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നാ? അപ്പോൾ കുഴപ്പമില്ല. ഈ പറഞ്ഞത് ആളെ കാണണമെങ്കിൽ ഇങ്ങോട്ട് നോക്കിക്കോളും. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അഖിലേട്ടൻ സംസാരിക്കുന്നത്.
നിന്റെ അടുത്ത് വരുമ്പോ മറ്റേ ഹെൽമെറ്റ് ഇട്ടിട്ട് വരേണ്ടി വരും.
നിങ്ങളിത് അഖിലേട്ടൻ മാസം ചെയ്ത് മസിൽ കാണിക്കുന്നപ്പോ വയറേക്ക് പിടിക്ക്, വയറേക്ക് പിടിക്ക്.
അതൊക്കെ
അന്റെ സിക്സ് പാക്കാ. എന്നിട്ടാണ് നോക്കിക്കണേ.
സെറ്റായാ? ചെടി പറിക്കാറായാ? വെക്കട കുഞ്ഞാവട്ടെ. നീ വെച്ചാ വേഗം
ഇനി മണ്ണ് വേണ്ടേ? ആ കുഴിയിൽ മണ്ണിടാം. ഇത് പിടിച്ചേ. ഇനി ഒരു 15 മിനിറ്റ് കൂടി വീഡിയോ ഓണാക്കി വെച്ചാൽ മതി.
റോഡ്
എന്നാ പിടിച്ചേ, പിടിക്ക്.
റോഡ് കുഴി അടങ്ങില്ലേ?
നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
റോഡിൽ കുഴി അടക്കാൻ. അഖിലേട്ടൻ, അഖിലേട്ടൻ്റെ പേര് പറയുമ്പോൾ ആൾക്കാർ കയറാം.
വിത്ത് ക്യാമറമാൻ
അഖിൽ തെക്കൂട്ട് അഖിൽ. അഖിലേട്ടൻ മെസ്സേജ് ഉണ്ടല്ലോ. അഖിലേട്ടൻ്റെ വീഡിയോ കണ്ട ആൾക്കാർ വരുന്നോ?
അഖിലടി
ഇതിലെങ്ങനെയാ കമന്റ് വരുന്നത് അറിയാ?
കമന്റ് അടിയിൽ വരും. പക്ഷെ ഇപ്പൊ കമന്റ് ഒന്നുമില്ല, ആൾക്കാർ ലൈക്ക് അടിച്ച് പോണുള്ളൂ.
4 പേരാകെ കാണണുള്ളൂ.
ഇപ്പഴാ 4 പേര് വന്ന, മുമ്പ് 12 പേര് അഖിലേട്ടൻ്റെ ഫേസ് കിട്ടുമ്പോ. അഖിലാണ്ട് വീണ്ടും അഖിലാണ്ട് മുഖം ഇങ്ങനെ സ്റ്റാൻഡ് സ്റ്റാൻഡ് വെച്ചാലും നമുക്ക് അഖിലാണ്ട് മുഖമായിട്ട് അഖിലാണ്ട് മുഖം ഇങ്ങനെ സ്റ്റാൻഡ് സ്റ്റാൻഡായിട്ട് വെക്കാം.
വേണ്ട വേണ്ട,
അപ്പൊ ആൾക്കാർ കയറി വരും. ഈ ചെക്കൻ ഏതാണെന്ന് വെച്ചിട്ട് വരും.
നീ ആ കൈക്കോട്ട് എടുത്തിട്ട് ആ മണ്ണ് ചെത്തിയാ മതി.
പെമ്പിള്ളേര്.
അഖിലേട്ടനെ ആ യുവാവ് ആരാന്ന് ചോദിച്ചു. യുവാവ് ഊത്തൻ പയ്യൻ, യൂത്തൻ പയ്യൻ.
അതിലേട്ടൻ വിറ്റടിക്കുന്ന പാത്രം കഴുന്നിട്ടുള്ള കുഞ്ഞാ.
ആ ഇത് പറയാം, വധുവിനെ അന്വേഷിക്കുന്നു, ഇൻട്രസ്റ്റ്, വീട്ടിലെ പണികൾ എടുക്കും, അധ്വാനിക്കും.
ഇതും കുഴപ്പമില്ലേട്ടാ.
അതന്നെ നല്ലതാണ്
അല്ല, ഇതും കുഴപ്പമില്ലെന്ന്.
ആ ഇത് നല്ലതാണ്. അതാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യണത്, എടുത്തിരുന്നത്.
അഡ്വർടൈസ്മെന്റ്.
അതെ, അഖില.
അതറിയില്ലേ നിനക്ക്?
അവിടെ
ഫ്രീ അഡ്വർടൈസ്മെന്റ്, ഗുണമെച്ചം ഫീസ് തുച്ഛം.
പൈസ.
അതന്നെ.
ഈ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ടല്ലോടാ വരനെ തേടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
തേടുന്നു മാത്രമേ ഉള്ളൂ. വെറുതെ. അല്ല അഖിലേട്ടാ, എത്ര എണ്ണം നോക്കിയേക്കണല്ലേ?
ഇനി വൈകുന്നേരം മഴ കേറ്റെടുത്തടാ
ഇപ്പൊ കല്യാണം കഴിഞ്ഞവർക്കാണ് ഡിമാൻഡ് തോന്നുന്നു.
വണ്ടി.
നീ ലൈവ് ഇട്ടിട്ടല്ലേ പറയുന്നത്?
കല്യാണം കഴിക്കാൻ ആളെ കിട്ടാടുത്തുള്ളോ?
ഞാനേ ഓഫാക്കാം.
ഞാൻ നിക്ക്, അതൊരു 15 സെക്കൻഡ് മിനിറ്റ് ആവും.
ലൈനടിക്കാൻ ആൾക്കാരെ കിട്ടിട്ട്
5 മിനിറ്റ്, ഇനിയൊരു 5 മിനിറ്റ് ഉണ്ടല്ലോ അല്ലേ?
ഉം.
ഏ അല്ലേ? എന്തിനാ പറഞ്ഞ?
ലൈനടിക്കാൻ ആൾക്കാരെ കിട്ടുന്ന കല്യാണം കഴിക്കാനായിട്ട്.
അതൊന്നും പ്രശ്നം.
ഇനി അങ്ങനെ നടക്കാനൊന്നും നേരല്ലേ.
എങ്ങനെ നടക്കാൻ?
പിന്നെ അവന് സമയമില്ലാത്ത കാരണം അഖില് ചെന്നന്വേഷിക്കും.
അതാണ് വാങ്ങിക്കാത്തത്.
ഏ
ലൈനടിക്കാൻ നടക്കാൻ സമയമില്ലാത്ത കാരണേ.
അഖിലേട്ടൻ മറ്റേ ബ്രഹ്മചാരിയാൻ പോയതാ, അങ്ങോട്ടാണ് മാറിയത്.
എന്റെ ചേരി.
ബ്രഹ്മചാരി.
ആ.
സിഗ്മ.
ഈ ഓഫീസിൽ കൊറേ പെമ്പിള്ളേരുണ്ടല്ലേ?
അതിന്
നോക്കിയൂടാ.
നോ. ആ അഖിലേട്ടന്,
ഇവന്റെ മറ്റേ ഇത് കെട്ടിണ്ടാവും രാഖി.
അല്ല.
അഖിലേട്ടന് എനിക്കല്ല.
ഹലോ. ആ, അപ്പൊ ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ആ, ഇല്ലയാ. ആ. ആ, ഏതായാലും മഷി ചേച്ചിയാ.
ഇങ്ങോട്ട് തിരി. അവന് ഫോൺ വെച്ച് ഇങ്ങോട്ട് തിരി, അവിടെ ആരും ഇല്ല.
ആ.
ഇങ്ങോട്ട് തിരി. ആ. ഫോൺ വെച്ചിട്ടൊക്കെ മറന്നു.
ജൂണ അത് തിരിച്ചാ മതി നിങ്ങള്.
ഇവിടെ അധികം ഒരാളെ.
അത് സുഖമായിട്ട് തിരിയല്ലോ പുതിയത്.
കുറച്ചു നേരം.
ഏയ് അയച്ചു കൊടുക്കായിരുന്നു ഷെയർ ചെയ്തിട്ട്.
നീ ആ ലൈവ് ആക്കിയത്.
ഇത് ലൈവാണ് ഓൾറെഡി. ഇനി ലൈവാക്കാനൊന്നും ഇല്ല. ഷകിലാണ്ട്
അഖിലിനി നിന്റെ അടുത്തേക്ക് വരുമ്പോ പാന്റ് കോട്ടൊക്കെ ഇട്ട് തുള്ളാൻ.
അഖിലാട്ടെങ്കി വരുമ്പോ മുഖം കവർ ചെയ്ത്. എന്നിട്ട് അവിടെ വഴിയിലെ കോവയ്ക്ക ആരെന്തിട്ട് കാണിക്കുന്നത്? ഇതല്ല, ഇത് നോക്കണ. ഷകില് കോവയ്ക്ക് കാണാനില്ലോ.
പിന്നെ മറ്റേ വണ്ടികൾ മാത്രം നോക്കണം.
കട് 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 കട്. ശരി ശരി.
അതിവിടെ നിൽക്കണ്ട, ഇവിടെ നിന്നോ, ഇവിടെ നിന്ന് പറിക്കാൻ നിൽക്കണത്.
ഈ ചെടികൾ വേണ്ടവർ മെസ്സേജ് അയക്കുക.
തലയ്ക്ക് മണ്ണില്ല എന്റെ പൊന്നു ചേട്ടാ.
ഇന്ന രസമുണ്ട് കാണാൻ.
പൊങ്കാലയ്ക്ക് പോയിട്ട് ബിന്ദുവിന്റെ പിന്നാലെ കലം പിടിച്ച് പോയിട്ട് ഞാൻ നോക്കുമ്പോ ബിന്ദുവിന്റെ ബാക്കൊക്കെ വീഡിയോയില്.
Okay, bye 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 bye. എന്നിട്ടാ?